ഹായ് ഓൾ. ഓരോ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ എക്സാംസ് ഒരുമിച്ച് വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് ഏത് എക്സാമിന് പഠിക്കണം അല്ലേ. ഈ ഒരു സമയത്ത് നമുക്കിപ്പോൾ പല എക്സാമും വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ വന്നിട്ടുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, സബ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്. സോ ഇതിൽ മൂന്നിനും കൂടി പഠിക്കുന്ന ആളുകളുണ്ട്, രണ്ടെണ്ണം മാത്രം ഫോക്കസ് ചെയ്യും, ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യുന്ന ആളുകളുമുണ്ട്. സോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ Self Doubt ആണ് നമ്മളെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയുന്നത്. എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു സംശയം പല ഘട്ടത്തിലും നമുക്കുണ്ടാവും അല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഓഫ്ലൈൻ എടുക്കണോ ഓൺലൈൻ എടുക്കണോ, ഇങ്ങനത്തെ കൺഫ്യൂഷനായിട്ട് കുറേ പേരൊക്കെ കമൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ രീതിയിൽ നമുക്ക് Self Doubt ഉണ്ടാവും. ഇതൊരു സ്വാഭാവികമായ കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് എനിക്ക് മാത്രമുള്ള കാര്യമാണ്, അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പലർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലെ ഏത് എക്സാം ചൂസ് ചെയ്യണം. അതേപോലെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ബാങ്കിങ് എടുക്കണോ, എസ് എസ് സി പോകണോ, കേരള പി എസ് സി പോകണോ, ഇങ്ങനത്തെ സംശയങ്ങളും ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ മുൻകാല അനുഭവങ്ങൾ ഇതുപോലെ പലർക്കും ഉണ്ടാവും. കുറേ എക്സാമിന് നോക്കിയിട്ട് ഒന്നും കിട്ടാത്തൊരവസ്ഥയിലുള്ള ആളുകളും ഉണ്ടാവും. സോ ഫസ്റ്റ് കാറ്റഗറി നമുക്ക് നോക്കാം, അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഈ ഒരു എക്സാം എന്ന് പറയുന്നത് എന്താണ്, ഒരു ടെൻത്ത് ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമാണ് അല്ലേ. അപ്പം ഈ അസിസ്റ്റന്റ് സെയിൽസ്മാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ബിഗിനർക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന എക്സാം ആയിരിക്കും അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഒന്നോ രണ്ടോ വർഷമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എന്താണ് വർക്ക് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ്. ബാക്കി കിട്ടുന്ന ഒരു നയൻ ടു ഫൈവ് ജോബ് കഴിഞ്ഞ് അതിനുശേഷം കിട്ടുന്ന കുറച്ച് സമയം പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള എക്സാം ഏത് തന്നെയാണ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ തന്നെയാണ്. എന്തുകൊണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് എന്ത് ചെയ്യാം, പി എസ് സി പരീക്ഷയിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല. ഏറ്റവും ആദ്യം നമുക്ക് കൂടുതൽ ആൾക്കാരെ എടുക്കാൻ സാധ്യത ഒരു ജില്ലാതല ലിസ്റ്റാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ അല്ലേ. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും സബ് ഇൻസ്പെക്ടറും ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ് വരിക. അപ്പോൾ ഈ ലിസ്റ്റുകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് എന്ത് വേണം, ഒരു ധാരണ വേണം. അപ്പോൾ കിട്ടാൻ കുറച്ചുകൂടി എളുപ്പം ഏതാണ്, കൂടുതൽ ആളുകൾക്ക് നിയമനം ഉണ്ടാവുന്നത് അല്ലേ. ഞാനൊരു ബിഗിനറാണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അസിസ്റ്റന്റ് സെയിൽസ്മാൻ കുറച്ചുകൂടി ആ ഒരു രീതിയിലുള്ള ആളുകൾക്കായിരിക്കും കുറച്ചുകൂടി ആപ്റ്റ് ആവുന്നതെന്നാണ് എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ കഴിഞ്ഞ എൽ ഡിക്കൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് അവരൊരു കോൺഫിഡൻസ് ലെവലിലാണ് ഉള്ളത്, ഏകദേശം ലിസ്റ്റിലൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം.
എന്നാൽ കഴിഞ്ഞ എൽ ഡിക്ക് വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഇനി അടുത്ത എൽ ഡി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ത് ചെയ്യുക, നന്നായി പഠിക്കുക. കാരണം എൽ ഡിക്ക് പഠിച്ചൊരു ബാക്കപ്പ് നിങ്ങൾക്ക് ഉണ്ടല്ലോ, ആ ഒരു കണ്ടന്റ് ഉണ്ട്, പ്ലസ് ഒരു എക്സ്ട്രാ എഫേർട്ടും കൂടി ഇട്ടാൽ പോരെ. അപ്പൊ ഈ സമയത്ത് പലർക്കും പറ്റുന്ന മനസ്സ് മടുത്ത് എനിക്ക് എൽ ഡി ഒന്നും പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ഞാനിനി നിർത്തുകയാണെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കോമ്പറ്റേറ്റീവ് എക്സാമുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു നാലോ അഞ്ചോ വർഷം അതിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം അത്രയും കോമ്പറ്റേറ്റീവ് എക്സാം അല്ലേ, അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, ഈ രീതിയിൽ നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാനോ സെക്രട്ടറി ടെസ്റ്റിനോ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി രണ്ടാമത് പറഞ്ഞ എൽ ഡി ഒക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത ആളുകൾ അവർ സെക്രട്ടറി ടെസ്റ്റിന് എന്ത് ചെയ്യാം, കോൺഫിഡൻസ് ആയി പ്രിപ്പയർ ചെയ്യാം. അപ്പോഴും അഗെയിൻ അവിടെ ഒരു Self Doubt, ഞാൻ സെക്രട്ടറി ടെസ്റ്റിന് വേണോ അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ആ ഒരു Self Doubt പിന്നെ വരും. പക്ഷെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, നിങ്ങൾ എൽ ഡിയിൽ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മളൊരു ടെസ്റ്റ് സീരീസ് ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഫിഫ്റ്റി ഫൈവ് എബോ ഒക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെക്രട്ടറി ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല. കാരണം പുതിയ സിലബസ് ആണ്, ഇപ്പം എല്ലാവരും ഒരേ ലെവലിലാണ് ഇരിക്കുന്നത്, ആർക്കും ഒരു എക്സ്ട്രാ എന്താണ് പഠിച്ചെത്തിയിട്ടൊന്നും ഇല്ല ആരും. ടൈം ഇനിയും ഉണ്ട്. എൽ ഡി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പ്രിലിംസ് ഒക്കെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻസ് ഘട്ടത്തിൽ എല്ലാവരും സമന്മാരാണ്, കാരണം പുതിയ സിലബസും കാര്യങ്ങളൊക്കെ ആണല്ലോ. സോ ആ രീതിയിൽ എന്ത് ചെയ്യുക, എൽ ഡിക്ക് പ്രിപ്പയർ ചെയ്ത ആ ഒരു ധൈര്യത്തോടെ ആവേശത്തോടെ നിങ്ങൾ എന്ത് ചെയ്യുക, സെക്രട്ടറി ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഇനി അടുത്തായിട്ട് നമുക്ക് സബ് ഇൻസ്പെക്ടർ സബ് ഇൻസ്പെക്ടറിന് പ്രിപ്പയർ ചെയ്യാൻ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ സി പി ഒനോ ഡബ്ല്യു സി പി ഒനോ പഠിച്ച ആളുകൾ തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഏകദേശം സിലബസ് ഒക്കെ എന്താണ്, കുറച്ച് പരിചയമുള്ള സിലബസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ, അതുപോലെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളുണ്ട് അല്ലേ. സബ് ഇൻസ്പെക്ടർ ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് അങ്ങനെ വലിയ ബാലികേറ മലയൊന്നും അല്ല, പലരും അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. മാർക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സെക്രട്ടറി ടെസ്റ്റിന്റെ അത്രയൊന്നും കട്ട് ഓഫ് വേണ്ടാത്ത ഒരു എക്സാം ആണ് ഇത് സബ് ഇൻസ്പെക്ടർ. അതുപോലെ നിങ്ങൾ നല്ല പാഷനേറ്റ് ആണെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ് ഇൻസ്പെക്ടറിന് നന്നായിട്ട് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അപ്പം ഓരോ എക്സാമിൻ്റെയും പ്ലസും മൈനസും ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റിയ പരീക്ഷ ഏതാണെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യുക. ഇനി സബ് ഇൻസ്പെക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഫിസിക്കലാണ് പലർക്കും എന്ത് ഒരു പേടിയുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും സബ് ഇൻസ്പെക്ടർ എന്ത് ചെയ്യാൻ ചെയ്യാറില്ല, അപ്ലൈ ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ചൊരു കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾ ഫിസിക്കലി എന്താണ് സി പി ഒനോ ഡബ്ല്യു സി പി ഒനോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ ഒക്കെ വരുന്നുണ്ട് അല്ലേ. സോ അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇതെന്തായിരിക്കും, സബ് ഇൻസ്പെക്ടർ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഈ ഒരു ഫിസിക്കലായിരിക്കും അതിൽ കൂടുതൽ ആൾക്കാരും ഫോക്കസ് ചെയ്യുന്നത്. മാർക്ക് ഞാൻ പറഞ്ഞില്ലേ വലിയൊരു കട്ട് ഓഫ് അതിൽ വരാറില്ല. സോ സബ് ഇൻസ്പെക്ടറിനും നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ലിസ്റ്റുകൾ, റാങ്ക് ലിസ്റ്റുകൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ബാക്കിൽ നിന്ന് പഠിച്ചു തുടങ്ങാം. റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഓരോ പോസ്റ്റുകളെയും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. സെക്രട്ടറി ജസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ ഞാൻ എന്ത് ചെയ്യാം, ഉടനെ ഇടാം. സബ് ഇൻസ്പെക്ടറിൻ്റെ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാമിൽ കയറിയിട്ട് മുകളിൽ ഫയൽസ് ക്ലിക്ക് ചെയ്താൽ സബ് ഇൻസ്പെക്ടറിൻ്റെ റാങ്ക് ലിസ്റ്റുകളും ഓരോരുത്തരുടെ മാർക്കുകളും ഫസ്റ്റ് റാങ്കും ലാസ്റ്റ് റാങ്കിലുള്ള ആളുകളൊക്കെ മാർക്കുകൾ എന്ത് ചെയ്യാൻ പറ്റും, കമ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. സോ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഞാനൊരു ബിഗിനർ ആണോ, അതല്ല ഞാൻ പഠിച്ചൊരു ലെവലെത്തിയോ. ഏറ്റവും സെൽഫ് അവയർനെസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. നമ്മൾ നമ്മളെ മനസ്സിലാക്കി നമുക്ക് ആപ്റ്റായിട്ടുള്ള പരീക്ഷ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. എന്താ പല കുഴികൾ കുഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു കുഴി കുഴിച്ചിട്ട് എന്താണ് വെള്ളം കാണുന്നതാണെന്ന് പറയാറുണ്ട് അല്ലേ. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എക്സാം നല്ല വൃത്തിയായിട്ട് പഠിച്ചു തുടങ്ങുക. Okay, all the best. Thank you for watching.